Intelsat 17 66 ഡിഗ്രിയിലാണ് കൂടുതലായിട്ട് മലയാള ചാനൽ നമുക്ക് കിട്ടുന്നത്. ഈ സാറ്റലൈറ്റ് നിലവിൽ Track ചെയ്ത് കാണുന്ന ആളുകളും Track ചെയ്യാൻ പോകുന്ന ആളുകളും ടെക്നീഷ്യന്മാരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. 66 ഡിഗ്രിനെ കുറിച്ച് പറയുന്ന മുന്നേ ഒരു കാര്യം പറയട്ടെ. അതായത് നിങ്ങൾ ഏതൊരു സാറ്റലൈറ്റ് Track ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ LNB, ഏത് LNB ആണോ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചാൽ, KU band ആണെങ്കിലും C band ആണെങ്കിലും, ആ LNB set ചെയ്ത് ട്രാക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ LNB cup വെച്ചിട്ട് മൂടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കപ്പ് വെച്ച് മൂടുന്ന മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ആ കപ്പ് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ കേബിള് കുറഞ്ഞ ലൂസാക്കിയിട്ട് ഫോക്കൽ ലെങ്ത് മേലെ നിങ്ങൾ കെട്ടി വെക്കണം. കെട്ടി വെച്ചില്ലെങ്കിൽ ഉള്ള പ്രശ്നം വരുന്നത്, ആ കേബിളിൻ്റെ മേലെ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ആ LNBൻ്റെ കണക്ടർ പൊട്ടിപ്പോകും, ഫോക്കൽ ലെങ്ത് വരെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം, ഇന്നലെ അതേപോലെ എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു സിഗ്നലിനെ കുറിച്ച്. അങ്ങനെ ഡിഷിൻ്റെ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ പുള്ളി അയച്ചു തന്നു. 10 ഫീറ്റ് ഡിഷാണ്. 10 ഫീറ്റ് ഡിഷിൽ ഒരു LNB set ചെയ്തിട്ടുണ്ട്. 5G LNB ആണ് സെറ്റ് ചെയ്തത്. ആ LNBൻ്റെ കണക്ടറിൽ നിന്ന് പോകുന്ന കേബിൾ നേരെ വീട് ഓടിട്ട വീടാണ്. ആ ഓടിട്ട വീടിൻ്റെ ആ ലാസ്റ്റ് ഓട് പേരൻ്റെ വീടിൻ്റെ താഴത്ത് നിൽക്കുന്ന ഓടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി കോർത്തിട്ടതാണ്, ചുരുക്കം പറഞ്ഞാൽ കോർത്തിട്ടതാണ്. അപ്പോൾ അത്രയും വലിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഓല അങ്ങനെ എന്തെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ ഡിഷും കേടുവന്നു പോകും, ഇത്രയും കാശ് കൊടുത്ത LNB കേടുവന്നു പോകും. അപ്പോൾ ഈ ഒരു അനുഭവം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ്, ഫോട്ടോസ് കണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ആ രീതിയിൽ ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല രീതിയിൽ കെട്ടിവെച്ച് കപ്പൊക്കെ വെച്ച് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മൾ 66-നെ കുറിച്ച് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് 66 ഡിഗ്രിൻ്റെ സിഗ്നൽ ഉച്ച സമയത്ത് കിട്ടാതെ വരും. കിട്ടാതെ വരുന്ന കാരണം സൺ ഔട്ടേജ് കാരണമാണ്. സൺ ഔട്ടേജ് കാരണം സിഗ്നൽ പോകുന്ന പ്രശ്നങ്ങൾ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ഈ വർഷം അതേപോലെ ഉണ്ട്. സിഗ്നൽ പോകുന്ന സമയം ഉച്ച സമയത്താണ്, പകൽ സമയത്ത്, അതായത് 12:50 അല്ലെ 12:45 ഈ സമയത്താണ്. നമുക്കത് 20 മിനിറ്റ് വരെ പോവാറുണ്ട് ചില സമയങ്ങളിൽ. അപ്പോൾ നിങ്ങളത് ആ സമയത്ത് സിഗ്നൽ പോകുമ്പോൾ ഒരിക്കലും ഡിഷ് തിരിക്കുകയും അല്ലെങ്കിൽ സെറ്റ് ബോക്സ് രണ്ടാമത് ട്യൂൺ ചെയ്യാൻ നിൽക്കുകയും അങ്ങനെയുള്ളതൊന്നും ചെയ്യണ്ട. കാരണം ഈ ഒരു സംഗതി സൺ ഔട്ടേജ് എല്ലാ വർഷവും സംഭവിക്കുന്നതാണ്. അപ്പോൾ കുറഞ്ഞ സമയം വരെ ആ സിഗ്നൽ പോവുള്ളൂ. ടെക്നീഷ്യന്മാർ ആ സമയത്ത് Track ചെയ്യാൻ പോവാതിരിക്കുക നല്ലത്. കാരണം ഇതിൻ്റെ സിഗ്നൽ ഒരു 12 മണിക്കിനൊക്കെ കുറഞ്ഞ് വരുന്നുണ്ടാവും. നമുക്ക് പറ്റ പോകുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഒരിക്കലും ടെക്നീഷ്യന്മാർ ആ സമയത്ത് Track ചെയ്യാതിരിക്കുക. നിലവിൽ Track ചെയ്ത ആളുകൾ ആ സമയത്ത് ഒരിക്കലും സിഗ്നൽ പോയി കഴിഞ്ഞാൽ ഡിഷ് തിരിക്കാതിരിക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.